മനക്കെട്ടി ഉണ്ടെങ്കിലേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, മനസ്സിന് കുറച്ച് ധൈര്യം വേണം. എന്നുവെച്ചാൽ പലരും നമ്മളെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളാകുമ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇങ്ങനെ നെഗറ്റിവിറ്റി കൊണ്ടുവരാനും നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും നമ്മളെ അടിച്ചു താഴ്ത്താനൊക്കെ നോക്കും.
മനസ്സിന് ധൈര്യം. ഉം.
അതിൽ നിന്ന് നമ്മൾ നിവർന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ധൈര്യം വേണം. പുരുഷന്മാരെ അപേക്ഷിച്ച് കുറച്ചും കൂടി നമുക്ക് ശത്രുക്കളും കാര്യങ്ങളൊക്കെ കൂടും.
കൂടും.
കൂടുമെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ ഒരു ആ തരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കുറച്ച്.
മീൻസ് നമ്മുടെ വളർച്ച അത്ര അംഗീകരിച്ചു തരാൻ അതാണോ?
എന്തായാലും അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു എൻവയൺമെൻറ്റ് അങ്ങനെയാണല്ലോ.
ഉം.
ഇപ്പോൾ പുറത്തോ അമേരിക്കയിലോ യു യു കെയിലോ കാണുന്ന പോലെ അല്ലല്ലോ ഇവിടുത്തെ പുരുഷന്മാർ സ്ത്രീകളെ കാണുന്നത്. അത് വ്യത്യാസം ഉണ്ടെന്നുള്ള ഉറപ്പല്ലേ. നമുക്ക് വെറുതെ ഫേസ്ബുക്കിൽ പോയി നോക്കിയാൽ മതി, എന്തൊക്കെയാണ് സ്ത്രീകളെ കുറ്റം പറയുന്നത്, എന്തെല്ലാം വൃത്തികേടുകളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്, അങ്ങനെയുള്ളൊരു നാടാണ്, അതിൻ്റേതായ വ്യത്യാസം.
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് പ്രീ ബുക്കിംഗ് ഓപ്ഷനും കൂടാണ്. ഇന്ന് സൺഡേ അല്ലേ? അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ജോർജറ്റിൽ വരുന്ന ആലിയ കട്ട്. ഈ ആലിയ കട്ടിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. സ്ലീവ് ആൻഡ് യോക്ക് പോർഷനിൽ ഇതേപോലെ ഇതേണ്ട ത്രെഡ് വീവിങ് വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്സ് പോലെ, അതിൽ സീക്വൻസ് വർക്കാണ്. ഒന്നും പോകാനില്ല, എത്ര നാൾ വേണേലും ഇതിങ്ങനെ ഇരിക്കും. നമുക്ക് ട്രാവലിംഗ് ഫ്രണ്ട്ലി ആണ്, വാഷ് ചെയ്യാൻ എളുപ്പമാണ്, ഡെയിലി യൂസേജുകാർക്ക് അയൺ ചെയ്യേണ്ട ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊന്ന് പ്രീ ബുക്കിംഗ് തരാമെന്ന് വിചാരിച്ചു. നാല് കളറുകൾ, നല്ല അടിപൊളി നാല് കളറുകളാണ് കാണിക്കുന്നത്. നാലുണ്ടോ അവിടെ? ഞാൻ ഓർമ്മയില്ല. നല്ല അടിപൊളി കളേഴ്സാണ്. ഫസ്റ്റ് കളറ് വൈ ബീട്രൂട്ടിന്റെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ദേ വി നെക്ക് വന്നിട്ട് ഫുള്ള് നോക്കിക്കേ, സീക്വൻസും ഒക്കെയാണ്, ഒരു രക്ഷയില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഐറ്റം ആണ്. നിങ്ങളൊരു എന്താ പറയുന്നത്, നേരിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഫിഫ്റ്റി റേഞ്ച് കൊടുക്കേണ്ട ഒരു ഐറ്റം ആണ്. വളരെ സ്റ്റാൻഡേർഡ് ആണ്, ക്വാളിറ്റി ഫാബ്രിക് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതൊരു അഫോർഡബിൾ എന്നല്ല, ഓഫറോ സ്റ്റോക്ക് ക്ലിയറൻസോ ഒന്നുമല്ല, ഫ്രഷ് ഐറ്റം ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇതേപോലെ ഞങ്ങൾ തരുന്നത്. ടീൽ ബ്ലൂ, നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളർ, ഒരു രക്ഷയില്ലാത്ത കളറാണ്. ഒരു ഫംഗ്ഷൻ ഇട്ടോണ്ട് പോകാം, എന്ത് ആവശ്യങ്ങൾക്കും കേട്ടോ. നമുക്ക് ഒരുപാട് അങ്ങ് പാർട്ടി വെയർ ആയിട്ട് തോന്നാത്ത ഐറ്റങ്ങൾ ഇഷ്ടമുള്ളവരില്ലേ, അപ്പൊ ആ ടൈപ്പ് ആൾക്കാർക്കൊക്കെ ഇത് നല്ല ഭംഗിയാണ്. അടുത്ത കളറാണ് ഒരു അടിപൊളി കളർ കേട്ടോ, ബ്ലൂയിഷ് ഗ്രേ ആണ്. ഇത് ഒരു രക്ഷയില്ല, ഭയങ്കര ലുക്ക് തരുന്നൊരു കളറാണ് കേട്ടോ. വെറൈറ്റി ആണ്, നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കളറല്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇത് കാണിച്ചിട്ട് നിങ്ങൾ പേയ്മെന്റ് തന്ന് പിന്നീടല്ല പ്രോഡക്ട്സ് അയക്കുന്നത്, റെഡിയായി വന്നിരിക്കുന്നതാണ്.
നമ്മുടെ കസ്റ്റമേഴ്സിന് മെയിൻ വീഡിയോ രാവിലെ പതിനൊന്ന് മണിക്ക് വരുമ്പോൾ അത് കാണാൻ പറ്റാത്തവരും മിസ്സായി പോകുന്നവർക്ക് വേണ്ടി നല്ല നല്ല പ്രോഡക്ട്സുകൾ വരുമ്പോൾ ഞങ്ങൾ ഇതുപോലെ പ്രീ ബുക്കിംഗ് ഇടും കേട്ടോ. എല്ലാം നമുക്ക് ത്രീ ഡബിൾ നയൻ അല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാലോ, ഇതൊക്കെ ഹ്യൂജ് ക്വാണ്ടിറ്റി ആണ്. ക്വാണ്ടിറ്റി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ മൂന്ന് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പുറത്താണ് പ്രോഡക്ട്സ് ഓഫീസിലാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്ന നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു മെഗാ വിരുന്ന് തന്നെയാണ് ഒലിവിയ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാനുമുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോയും മിസ് ചെയ്യല്. രാവിലെ പതിനൊന്ന് മണി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.